അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരേ നാണയത്തിൻ്റെ വശങ്ങളെന്ന പോലെ ജീവിതത്തിൽ കയറ്റവും ഇറക്കവും ഉണ്ടാവും. പക്ഷെ ഒരിക്കലും വിജയത്തെ തലയിൽ കയറ്റരുത്. പരാജയത്തെ മനസ്സിൽ കയറ്റി നിരാശരാവുകയോ ചെയ്യരുത്. തോൽവിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് പറന്നുയരണം നമ്മൾ. മറ്റുള്ളവർക്ക് കിട്ടിയ A+-ന്റെ കണക്ക് പറഞ്ഞ് സ്വന്തം മക്കളെ ഉപദേശിക്കുമ്പോൾ ഒന്നോർക്കുക, അത് ആളിക്കത്തുന്ന തീയിൽ എണ്ണ ഒഴിക്കുന്നതിന് തുല്യമാണെന്ന്. കിട്ടിയതിൽ സന്തോഷിക്കുക, ചേർത്ത് നിർത്തി അഭിനന്ദിക്കുക. അവർ ഇതിലും മികച്ചു നിൽക്കുന്ന ഇടമുണ്ടായേക്കാം. പലർക്കും പല കഴിവുകളാണ്. ഓരോരുത്തരുടെയും കഴിവുകൾ വ്യത്യസ്തമാണെന്ന് മാത്രം. അത് മനസ്സിലാക്കി അവരുടെ കഴിവുകൾ വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. പരീക്ഷകളിൽ തോറ്റവർ ജീവിതത്തിൽ തോൽക്കണമെന്നില്ല. അവരൊക്കെ തന്നെയാണ് ജീവിതമെന്ന അഗ്നിപരീക്ഷയിൽ വിജയിച്ചിട്ടുള്ളത്. ഈ പരീക്ഷകളിലെ തോൽവിയല്ല നിങ്ങളുടെ ജീവിതം നിശ്ചയിക്കുന്നത്. തോൽവിയുടെ പേരിലോ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിലോ നിങ്ങൾ തളരരുത്. വീണ്ടും വീണ്ടും ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഒരു വാതിലല്ല, 1000 വാതിലുകൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിടക്കുന്നുണ്ട്. നിങ്ങൾ ഉയരങ്ങളിൽ എത്തുക തന്നെ ചെയ്യും. കാരണം ശ്രമം ഉപേക്ഷിക്കാത്തവർക്ക് വിജയമുറപ്പാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ പരിശ്രമങ്ങളിൽ വിജയം നൽകട്ടെ. ലോകത്താകമാനം സമാധാനാന്തരീക്ഷം നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏവർക്കും ശുഭദിനം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.